ഇന്ത്യക്കെതിരെ വീണ്ടും കടുത്ത നടപടിയുമായി അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. ഇരുപത്തിയഞ്ച് ശതമാനം കൂടി തീരുവ ചുമത്തിയിരിക്കുകയാണ് ഇന്ത്യക്കുമേൽ. ഇതോടെ ഇന്ത്യക്ക് മേലുള്ള തീരുവ അൻപത് ശതമാനമാകും. തീരുമാനം മൂന്നാഴ്ചയ്ക്കുള്ളിൽ പ്രാബല്യത്തിൽ വരും. വിവരങ്ങളുമായി പി ബസന്ത് ഡൽഹിയിൽ നിന്ന് ചേരുകയാണ്. ബസന്ത്, ഇന്ത്യക്ക് മേൽ കൂടുതൽ തീരുവയുടെ പ്രഹരമേൽപ്പിക്കുമെന്ന് പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഇത് അൻപത് ശതമാനമാക്കി ഉയർത്തിക്കൊണ്ടുള്ള ഈ പ്രഖ്യാപനം എന്ന് പറയുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ, മോദിയും ട്രംപും തമ്മിലുള്ള ബന്ധം, ഫ്രണ്ടെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടുള്ള ആ ബന്ധമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ വ്യാപാരത്തിൽ ആ സുഹൃത്ത് സൗഹൃദം ഇന്ത്യയുമായി ഇല്ല എന്നുള്ളത് പറഞ്ഞിരുന്നു. പിന്നാലെയാണ് ഈ പകരച്ചുങ്ക പ്രഹരം.
ഇന്ത്യയുടെ ഇക്കാര്യത്തിലുള്ള പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല. പ്രതികരണം മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയ രാജ്യങ്ങളുടെ തീരുവ ഏർപ്പെടുത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ India അവരുടെ നിലപാടിനെ തള്ളിക്കൊണ്ടുള്ള ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതായത് അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും ഒക്കെ രാജ്യങ്ങൾ തന്നെ റഷ്യയിൽ നിന്നും വിവിധ കാര്യങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു പ്രതികരണം മാത്രമാണ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ വന്നിട്ടുള്ളത്.